സന്തോഷല്ലേ? പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പരീക്ഷ പരീക്ഷ അടിപൊളി. നല്ല മാർക്ക് വാങ്ങില്ലേ? അപ്പൊ സ്കൂൾ അടച്ചില്ലേ? ആ, ഇനി എന്നാ സ്കൂൾ തുറക്കുക? ജൂൺ മാസം ഇല്ലേ? ജൂൺ മാസം തുറക്കുമ്പോ ഒമ്പതാം ക്ലാസ്സിലുള്ള പിള്ളേര് പത്തിലേക്കാവും, അഞ്ചാം ക്ലാസ്സിലെ പിള്ളേര് ആറിലേക്കാവും, നാലാം ക്ലാസ്സിലെ പിള്ളേര് എത്രയും വരും? അഞ്ചിലേക്ക്. അഞ്ചിലേക്ക്, നല്ല അഞ്ചിലേക്ക് വരില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ സ്കൂൾ അടച്ചതിന്റെ ബേബിച്ചേട്ടന്റെ എന്താണ് ഒരു മധുരം? മധുരം വേണ്ടേ? എല്ലാ വർഷവും മധുരം കൊടുക്കുന്നുണ്ട് അല്ലേ? മധുരം എന്ന് നിങ്ങൾ സന്തോഷത്തോടെ ഇല്ലേ? നല്ല ചിരിയാണല്ലോ മുഖത്തെ കാണുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഞാൻ കൊടുക്കട്ടെ എല്ലാവർക്കും കേട്ടോ. നോക്കളെ, ആ മൊബൈല് മൊബൈൽ നിനക്കറിയാമല്ലോ, ഫോട്ടോ അറിയാം, അറിയില്ലേ? ആ ടീച്ചർ മേടിക്ക്. കൊടുക്ക്, കൊടുക്ക്, ഒന്ന് കൊടുക്ക്.